കോലാഹല രുചി ഹുങ്കാരാദികൾ ഘോരാർണവമൊടുമരു വീടുന്നു. നാനാദുരിതമൊടുല കുഴലുമ്പോൾ നാരായണിയേ നീയേ ശരണം. സംഗീത സ്നേഹികളായ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഞാൻ അമ്പലപ്പുഴ വിജയകുമാർ. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലുള്ള മരുതൂർ നടേരി കോലാറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച രാത്രിയിൽ വൈകുന്നേരം ഏഴ് മണി മുതൽ സോപാന സംഗീതവുമായിട്ട് ഞാനും ഉണ്ടാവും. ഭക്തി സംഗീതത്തിൽ വളരെ പ്രാധാന്യമാകുന്ന ഈ സംഗീതം ശ്രവിക്കുവാനായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാവണം. അനുഷ്ഠാനം എന്താണ്, കലയെന്താണ്, സോപാന സംഗീതത്തിന്റെ പ്രാധാന്യവും ആവശ്യവും ഒരു ക്ഷേത്രത്തിൽ എന്തിനാണ് എന്നുള്ള ഒരു ചെറിയ പ്രഭാഷണവും ഈ ഈ സേവയിലുണ്ടാവും. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും ഈ ഉത്സവത്തിനും നേരുന്നു.